അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുട്ടികൾക്ക് നബിദിന വേദികളിൽ അവതരിപ്പിക്കാവുന്ന ലളിതമായ ഒരു കുട്ടിക്കഥാപ്രസംഗമാണ് കലിമ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാമകരണം ഉമ്മാൻ്റെ കത്തി. കഥ രചന മുസ്തഫ മൗലവി പാഴൂര്. വിതരണം കലിമ ചാനൽ കുറ്റിപ്പുറം പാഴൂര്. സ്നേഹത്തിൻ നിലാവായ സഹനത്തിൻ മധുവായ സഹീറത്തിൻ തണലാണ് എൻ്റെ പൊന്നുമ്മ. അല്ലാ ദുനൂബെല്ലാം പൊറുക്കേണേ ഉമ്മാക്ക് നീ. സ്നേഹത്തിൻ നിലാവായ സഹനത്തിൻ മധുവായ സഹീറത്തിൻ തണലാണ് എൻ്റെ പൊന്നുമ്മ. അല്ലാ ദുനൂബെല്ലാം പൊറുക്കേണേ ഉമ്മാക്ക് നീ. ആയുസിൻ്റെ മൗത്തോളം അണയാത്ത നാളമായി അലിഞ്ഞെൻ്റെ ചോരയിൽ സ്നേഹ പൊന്നുമ്മ. എൻ്റെ ഉമ്മാക്ക് സുവർഗത്തിൽ ഇടം നൽകല്ല. സ്നേഹത്തിൻ നിലാവായ സഹനത്തിൻ മധുവായ സഹീറത്തിൻ തണലാണ് എൻ്റെ പൊന്നുമ്മ. അല്ലാ ദുനൂബെല്ലാം പൊറുക്കേണേ ഉമ്മാക്ക് നീ. ഉമ്മയാരെന്ന് മനസ്സിലാക്കാൻ കുട്ടികൾക്ക് അവസരം നൽകാത്തൊരു കാലഘട്ടമാണ് ഇന്ന് എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. ഉമ്മമാർക്ക് അള്ളാഹു നൽകിയ സ്ഥാനം ഇന്നോളം മറ്റാർക്കും നൽകിയിട്ടില്ല. മുലപ്പാലിൻ്റെ മധുരം മറക്കാനോ ആ ബന്ധം മുറിക്കാനോ ഒരാൾക്കും ഒരു ജീവിക്കും ഒരു നിയമത്തിനും ഒരു വിചാര ചിന്തക്കും കഴിയുകയില്ല. അത് ഇനി മക്കൾ ഉമ്മാനെ ഉപേക്ഷിച്ച് പോയാലും ഉമ്മ മക്കളെ ഉപേക്ഷിച്ച് പോയാലും അത് മുറിയുകയില്ല. ആ ബന്ധം എന്നും നിലനിൽക്കും.
ഉലകത്തിൽ മുത്ത് നബിയുടെ തിരുവചനങ്ങൾ പഠിച്ചോളീൻ, ഉമ്മാനെ അനുസരിച്ചാലേ സ്വർഗം കിട്ടുമറിഞ്ഞോളീൻ. ഉലകത്തിൽ മുത്ത് നബിയുടെ തിരുവചനങ്ങൾ പഠിച്ചോളീൻ, ഉമ്മാനെ അനുസരിച്ചാലേ സ്വർഗം കിട്ടുമറിഞ്ഞോളീൻ. ഉമ്മാൻ്റെ സ്നേഹത്തിൻ്റെ മധുരം വാങ്ങാൻ കിട്ടൂല, ഉമ്മാക്ക് ഭൂമിയിലൊന്നും പകരം പറയാൻ പറ്റൂല. ഉമ്മാൻ്റെ സ്നേഹത്തിൻ്റെ മധുരം വാങ്ങാൻ കിട്ടൂല, ഉമ്മാക്ക് ഭൂമിയിലൊന്നും പകരം പറയാൻ പറ്റൂല. ഉലകത്തിൽ മുത്ത് നബിയുടെ തിരുവചനങ്ങൾ പഠിച്ചോളീൻ, ഉമ്മാനെ അനുസരിച്ചാലേ സ്വർഗം കിട്ടുമറിഞ്ഞോളീൻ. ഉമ്മയുടെയും അമ്മയുടെയും സ്ഥാനം ഭൂമിയിൽ മറ്റൊന്നിനും ഇല്ല. പല ഉമ്മമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പൂച്ചയും കുട്ടിയുമായി നടക്കുമ്പോൾ അതിനെ നോക്കി പൊട്ടിക്കരയുന്ന ചില മാതാക്കൾ ആരാണെന്നറിയോ? അവരുടെ മക്കൾ പടിയിറങ്ങിപ്പോയവരാണ്. ഒരിക്കലും മറക്കാനാവാത്ത വേദനയിൽ. ആ ഉമ്മയുടെയും അമ്മയുടെയും സ്ഥാനത്തിന് ജാതി മത വ്യത്യാസങ്ങളില്ല. ആ സ്നേഹത്തിന് പകരം വെക്കാൻ മറ്റൊ ഒരു സ്നേഹവും ഇല്ല. ഇസ്ലാം പല കാര്യങ്ങളിലും മുസ്ലിങ്ങളെ പ്രത്യേകം എടുത്ത് ഊന്നി പറഞ്ഞിട്ടുണ്ടെങ്കിലും മാതാക്കളെ അനുസരിക്കുന്ന കാര്യത്തിൽ മാതാപിതാക്കളെ മാതാക്കളെ എന്നുള്ള ഒരു വാക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മാനെ അനുസരിക്ക അനുസരിച്ചവർക്കാണ് സ്വർഗമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പറഞ്ഞു. അതാരെക്കുറിച്ചാണ്? നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാം ചെയ്യുന്ന എല്ലാ സുന്നത്തുകളും എടുക്കുന്ന വ്യക്തി ഉമ്മയെ അനുസരിച്ചിട്ടില്ലെങ്കിൽ, ഉമ്മയെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ അവനിക്ക് തീർച്ചയായിട്ടും സ്വർഗം നഷ്ടപ്പ നഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയതാണ്. പത്ത് മാസങ്ങൾ വയറ്റിൽ ചുമന്നപ്പോൾ ഇരിക്കാനും കിടക്കാനും എന്ന് വേണ്ട, ഒന്ന് തിരിയാനും മറിയാനും വയ്യാതെ നീ ജനിച്ച ശേഷം രണ്ട് വർഷത്തോളം ഉറക്കവും ഊണും ഉപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് നിൻ്റെ ഉമ്മ തന്നെയാണ്. അതിലാർക്കും പങ്കില്ല. എല്ലാവരും കൂർക്കം വലിച്ച് സുഖമായി ഉറങ്ങുമ്പോൾ ഉമ്മ കുട്ടിയെയും നോക്കി ആ കുട്ടിയുടെ ഉണർച്ചയും കാതോർത്തുകൊണ്ട് ഒരു ഒരു ലളിതമായ ഉറക്കമാണ് അനുഭവിച്ചിരുന്നത്.
അമ്മിഞ്ഞ പാലിന് കുട്ടി വേദന വിളിച്ച് കരയുമ്പോൾ ഉമ്മ പനിയാണെങ്കിലും തലവേദനയാണെങ്കിലും അത് പ്രശ്നമാക്കാറില്ല. ആ പാല് കൊടുത്ത് ഉമ്മ അടങ്ങുകയുള്ളൂ. ഇത്രയൊക്കെ ആയ ഉമ്മയെക്കുറിച്ച് അള്ളാഹു താല മനുഷ്യരെ പഠിപ്പിക്കാൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പറയരുത് ഒരു വാക്ക് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണയിട്ട് നിർദ്ദേശിച്ചു. അതെന്താണെന്നില്ലേ? ഛേ എന്ന വാക്ക് ഉമ്മയോട് പറയാൻ പാടില്ല. ഛേ എന്ന് പറയല്ലേ ഉമ്മാനെ, ഛേ എന്ന് പറയല്ലേ, ഛേ എന്ന് പറയല്ലേ ഉമ്മാനെ, ഛേ എന്ന് പറയല്ലേ, പേര് പറഞ്ഞ് വിളിക്കല്ലേ, പോരായ്മ കൊണ്ട് കയർക്കല്ലേ, പൂമുഖത്തെ കൊന്ന് നോക്കേണേ, പൂമുഖം വാടാതെ കാക്കേണേ, പേര് പറഞ്ഞ് വിളിക്കല്ലേ, പോരായ്മ കൊണ്ട് കയർക്കല്ലേ, പൂമുഖത്തെ കൊന്ന് നോക്കേണേ, പൂമുഖം വാടാതെ കാക്കേണേ, ചേയെന്ന് പറയല്ലേ ഉമ്മാനെ, ചേയെന്ന് പറയല്ലേ. ചേ എന്ന് ഉമ്മാനോട് പറയാൻ പാടില്ല. അതിന് തക്കതായ വിഷയങ്ങൾ ഉമ്മയിൽ നിന്നുണ്ടായിട്ടുണ്ടാകും. ഒരു പക്ഷേ ഉപ്പാനെയും മക്കളെയും ഉപേക്ഷിച്ച് ഉമ്മ പോയാൽ പോലും ഉമ്മാനെ ശാസിക്കാനും കുറ്റം പറയാനും മക്കൾക്ക് അധികാരം ഇല്ല. പകരം എൻ്റെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്കണമേ അല്ലാ, അവരെ ഹിദായത്തിലാക്കണമേ അല്ലാ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ അധികാരമുള്ളൂ. അതിന് മാത്രമാണ് അള്ളാഹു താല നിർബന്ധിച്ചിട്ടുള്ളത്. ഉമ്മാൻ്റെ ചൂടുള്ള ചുംബന സ്നേഹം പിരിശപ്പെട്ടോരാരും നൽകുകില്ല, നിന്റെ ഉമ്മാൻ്റെ പകരം മറ്റാരുമില്ല. ഉമ്മ തലോടുന്ന കൈസുഖം ആർക്കും അല്ലാഹു ഇന്നോളം നൽകിയില്ല. ഉമ്മ വെറുത്താൽ അല്ലാഹു പൊറുക്കുകില്ല. ഉമ്മാൻ്റെ ചൂടുള്ള ചുംബന സ്നേഹം പിരിശപ്പെട്ടോരാരും നൽകുകില്ല, നിന്റെ ഉമ്മാൻ്റെ പകരം മറ്റാരുമില്ല. ഉമ്മ തലോടുന്ന കൈസുഖം ആർക്കും അല്ലാഹു ഇന്നോളം നൽകിയില്ല. ഉമ്മ വെറുത്താൽ അല്ലാഹു പൊറുക്കുകില്ല.
മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. ഉമ്മാൻ്റെ സ്നേഹത്തെയും കാത്തിരിപ്പിനെയും മറികടന്ന് ചിരിച്ചു കാട്ടിയവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുന്ന പെണ്ണെ, എങ്ങനെയാണ് ഒരു ഉമ്മ നിന്നെ വളർത്തിയതെന്ന് നിനക്ക് അറിയാമോ? ഒരു മകൾ വീടിൻ്റെ പടിവിട്ട് പുറത്തേക്ക് പോയാൽ ഉമ്മമാർ ആ കുട്ടി വരുന്നത് വരെ കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിയുണ്ടാവുകയില്ല, കുടിക്കുന്ന വെള്ളം കൊണ്ട് ദാഹം തീരുകയില്ല, തിന്നുന്ന ഒന്നിനും മധുരമുണ്ടാവുകയില്ല, സംസാരിക്കുന്ന ഒരു സംസാരവും മനസ്സിൽ കടക്കുകയില്ല. മകളെയും ഓർത്തുകൊണ്ട് കണ്ണു നിട്ട് നട്ടിരിക്കുന്ന മാതാവായിരിക്കും അവർ. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഉപ്പാക്ക് ഒരു സ്വൈരവും കൊടുക്കില്ല അവൾക്കൊരു ഇണയെ കണ്ടുപിടിക്കുന്നത് വരെ. ഉമ്മാക്കാണെങ്കിലോ ഉറക്കം കിട്ടുകയുമില്ല. കത്തിയെരിയുന്ന മെഴുതിരി പോലെ ഉമ്മാൻ്റെ മനസ്സെന്ന് അറിയണം മോളെ. കാലം മറിക്കുന്ന ജീവിത പാഠം നീയും ഒരു ഉമ്മയായി മാറുന്ന കാലം. കാലം മറിക്കുന്ന ജീവിത പാഠം നീയും ഒരുമ്മയായി മാറുന്ന കാലം. കത്തിയെരിയുന്ന മെഴുതിരി പോലെ ഉമ്മാൻ്റെ മനസ്സെന്ന് അറിയണം മോളെ. കണ്ണും കരളും ആശയും ആവതും കൊടുത്തു പോറ്റി വളർത്തിയ മഴ മകൾ വഴിതെറ്റിയ വഴിതെറ്റിപ്പോയെന്നറിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ കയ്യിലെ ആയുധത്തിൻ്റെ മൂർച്ച, ആ മൂർച്ചയിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. ഉമ്മ ആ മൂർച്ചയേറിയ ആയുധം എടുക്കും തൻ്റെ മകൾ നഷ്ടപ്പെട്ടെന്നറിഞ്ഞാൽ. കണ്ണീരുരുകി ഓലിക്കുന്ന ഉമ്മാൻ്റെ നിസ്കാരപ്പായ നീവർത്തുന്ന നേരത്ത് കൽബിലെ ദയനീയത അള്ളാഹു നോക്കുന്നു. ഉമ്മ സുജൂദിലെ പൊട്ടിക്കരയുന്നു. കണ്ണീരാൽ ഉരുകി ഓലിക്കുന്ന ഉമ്മാൻ്റെ നിസ്കാരപ്പായ നീവർത്തുന്ന നേരത്ത് കൽബിലെ ദയനീയത അള്ളാഹു നോക്കുന്നു. ഉമ്മ സുജൂദിലെ പൊട്ടിക്കരയുന്നു. ഉമ്മാൻ്റെ മോളെ നീ നാശത്തിലാവൂലേ, ഉലകത്തിൽ ഗതി കിട്ടാത്തോളായി മാറൂലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കഥാപ്രസംഗം ശ്രവിച്ച ഓരോ പ്രേക്ഷകർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാവലും ഉണ്ടായിരിക്കട്ടെ.
ഇതിനെപ്പോ എന്താ ഉച്ചക്ക് നിൽക്കണ ഉച്ചക്ക് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടല്ലോ. ഉച്ചക്ക് മൂന്ന് സ്റ്റെപ്പ്.
ഇൻഷാ അല്ലാഹ് നമ്മളുടെ പെൺകുട്ടികളെ അള്ളാഹു കാക്കട്ടെ, കാക്കണം, കാക്കണമേ എന്ന പ്രാർത്ഥന നമ്മളിൽ നിന്ന് എപ്പോഴും ഉണ്ടാവണം.
അവിടെ അവിടെ ആ ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ്.
ആ പ്രാർത്ഥനയാണ്, പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ആയുധം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രാർത്ഥന മാത്രമാണ്, മറ്റൊരായുധവും മുസൽമാനില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.